പണികളൊക്കെ അവിടെ ചെറിയ രീതിയിലാണെങ്കിലും മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ അതല്ല, ഇപ്പൊ ഇന്നലെ ആന്റോ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ടായിരുന്നു, ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ എത്ര പേർക്ക് എത്ര പേരുടെ കല്യാണം നടത്തി കൊടുത്തിട്ടുണ്ട്, എത്ര പേർക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ മാധ്യമങ്ങൾ അറിയേണ്ട കാര്യമില്ല. അദ്ദേഹം അതിസമ്പന്നനാണെങ്കിൽ അദ്ദേഹത്തിന്റെ സമ്പത്ത് എങ്ങനെ വേണമെങ്കിലും അദ്ദേഹത്തിന് വിനിയോഗിക്കാം. പക്ഷേ ഇതൊരു പൊതുമുതലാണ്. ഇത് സർക്കാരിന് അല്ലെങ്കിൽ ജി സി ഡി എയുടെ ഇത് ഏതെങ്കിലും ഒരു സ്വകാര്യ വ്യക്തിക്ക് അങ്ങനെ സർക്കാരിന്റെ ഒരു ഇടത്തിൽ വന്ന് എന്തും ചെയ്യാൻ കഴിയുമോ പണമുണ്ടെന്ന് വെച്ച്?
ആര്യ, അവിടെ നമുക്ക് ഈ സർക്കാരിനെയും ജി സി ഡി എ മാത്രമേ കുറ്റം പറയാൻ കഴിയൂ. കാരണം ഒരു സ്വകാര്യ വ്യക്തി മുന്നോട്ട് വന്നു, ഈ സ്റ്റേഡിയം എനിക്ക് തരൂ, ഞാനിതെല്ലാം നന്നാക്കി തരാം എന്ന് പറഞ്ഞു വരുമ്പോൾ അതിന് കൃത്യമായ വ്യവസ്ഥ ഉണ്ടാക്കേണ്ടത് സർക്കാരിന്റെ ബാധ്യതയാണ്. ആ ഉത്തരവാദിത്തം മറന്നുപോയിരിക്കുന്നത് സർക്കാരും ഈ സ്റ്റേഡിയത്തിന്റെ ഉടമസ്ഥരായ ജി സി ഡി എയുമാണ്. കാരണം ആ സർക്കാർ ഈ സ്റ്റേഡിയം ആവശ്യപ്പെടുന്നു, നേരെ ആ സ്റ്റേഡിയം എടുത്ത് ജി സി ഡി എ ആ സ്പോർട്സ് കേരള ഫൗണ്ടേഷനെ ഏൽപ്പിക്കുന്നു. ഈ സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് കായിക വകുപ്പിന് കീഴിൽ കായിക മന്ത്രിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഒരു സർക്കാർ ഏജൻസിയാണ്. അതാണ് ഈ ഈ കളി നടത്തുന്നതിനുള്ള എസ് പി വി ആയി സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോ ഇനി കൃത്യമായ മറുപടി പറയേണ്ടത് കായിക മന്ത്രി തന്നെയാണ്. പക്ഷെ കായിക മന്ത്രിയോട് മെസ്സി വരുന്നുണ്ടോ, അർജന്റീന വരുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് സ്പോൺസർ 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 എന്നാണ്. അദ്ദേഹം നേരെ പന്ത് സ്പോൺസറുടെ കോർട്ടിലേക്ക് തട്ടിയിട്ട് രക്ഷപ്പെടാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ തന്റെ ഉത്തരവാദിത്തം കൃത്യമായും കായിക മന്ത്രിയും കായിക വകുപ്പും സർക്കാരും ആ ചുമതല നിർവഹിച്ചിട്ടുണ്ടോ എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട ചോദ്യം. എന്ത് കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്റ്റേഡിയം വിട്ടു നൽകിയത്? ഇവിടെ ഒരു ത്രികക്ഷി കരാർ ഉണ്ടാക്കാനുള്ള ഒരു ധാരണ പോലും ഉണ്ടാകുന്നത് ഈ സ്റ്റേഡിയം കൈമാറിയ ശേഷമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്റ്റേഡിയം കൈമാറി അതിന്റെ നിർമ്മാണ പ്രവൃത്തികളൊക്കെ നടക്കുന്നു. അതിനിടയിൽ പോലും ഈ കരാറിന്റെ കാര്യത്തിൽ ഒരു പൂർത്തീകരണം സംഭവിച്ചിട്ടില്ല, കരാർ ഒപ്പിട്ടിട്ടില്ല. കരാർ ഒപ്പിടാതെയാണ് സ്റ്റേഡിയത്തിന്റെ ടർഫ് മുതൽ അതിന്റെ ടോയ്ലറ്റ് വരെ പൊളിച്ച് ഇവിടെ പണിതുകൊണ്ടിരിക്കുന്നത്. ആ ടർഫ് പണിയുന്നു, കസേരകൾ മുഴുവൻ അഴിച്ചിളക്കി പുതിയ കസേരകൾ വയ്ക്കുന്നു, ആ മുഴുവൻ ഫ്ലഡ് ലൈറ്റുകളും മാറ്റി സ്ഥാപിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റെല്ലാ പ്രവർത്തികളും ചെയ്യുന്നു. ഈ ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് സ്റ്റേഡിയത്തെ മാറ്റുന്നതിനാവശ്യമായ ക്രമീകരണങ്ങളാണ് അവിടെ നടത്തുന്നത് എന്ന് പറയുന്നു. പക്ഷേ അവിടുത്തെ ഒരു പ്രശ്നം എന്നത് ഒരു സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു സംവിധാനത്തെ, ആ ജി സി ഡി എന്ന് പറയുന്നത് സർക്കാരിന്റെ കീഴിലുള്ള ഒരു ഏജൻസിയാണ്. ആ ഏജൻസിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ സ്റ്റേഡിയം. ഈ ഒരു സ്റ്റേഡിയം എന്തടിസ്ഥാനത്തിൽ ഒരു വ്യക്തിക്ക് കൈമാറി എന്നതാണ് ഇവിടുത്തെ.
അല്ല, ഇപ്പം ഇത് ഈ ഇന്നലെ ജി സി ഡി എയുടെ ആ വാർത്താക്കുറിപ്പിൽ പറയുന്നത് ഇത് കൈമാറാൻ തീരുമാനിച്ചത് കായിക വകുപ്പ് മന്ത്രിയുടെ ഒരു നിർദ്ദേശപ്രകാരമാണ് എന്നുള്ളതാണ്. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാനോടാണെങ്കിൽ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് ചോദ്യങ്ങളും ചോദിക്കാൻ പറ്റത്തില്ല. ചോദ്യങ്ങൾ ചോദിച്ചാൽ മന്ത്രി അങ്ങ് കലിപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ ആരാണ് ഇതിനൊക്കെ മറുപടി പറയുക ബിനിൽ?
കൃത്യമായി ഉത്തരമില്ലാതെ പോകുമ്പോഴാണ് നമുക്ക് മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നത്, പ്രകോപനങ്ങൾ ഉണ്ടാകുന്നത്. അതൊക്കെയാണ് ഇന്നലെ ഈ കായിക മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വന്നത്. ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്നത് അർജന്റീന ആദ്യം വരുമെന്ന് പറയുന്നു, പിന്നെ വരില്ലെന്ന് പറയുന്നു, പിന്നെയും അർജന്റീന വരുമെന്ന് പറയുന്നു. അപ്പോൾ കായിക മന്ത്രിക്ക് കൂടുതൽ ആത്മവിശ്വാസമായി മാധ്യമങ്ങളോടൊക്കെ പറയുന്നു, ഞാൻ അന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എന്നെ വിമർശിക്കുകയാണ് ചെയ്തത്, അർജന്റീന വരാൻ പോകുന്നു. ഇപ്പോൾ അർജന്റീനയുമില്ല, മെസ്സിയുമില്ല, നവംബറിൽ കളിയുമില്ല. പക്ഷേ ആ ഒരു സാഹചര്യത്തെ അഭിമുഖീകരിക്കാനും അതിന്റെ വസ്തുതകൾ തുറന്നു പറയാനും കായിക മന്ത്രിക്ക് കഴിയാതെ പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രകോപനത്തിന്റെ പാതയിലേക്ക് അദ്ദേഹത്തിന് പോകേണ്ടി വരുന്നത്. എന്തായാലും ഇവിടുത്തെ ത്രികക്ഷി കരാർ എന്തുകൊണ്ടുണ്ടായില്ല, കൃത്യമായ കരാർ വ്യവസ്ഥകളില്ലാതെ എന്തുകൊണ്ട് സ്പോൺസറെ ഇതെല്ലാം ഏൽപ്പിച്ചു കൊടുത്തു, ഈ കാര്യത്തിലെല്ലാം മറുപടി പറയേണ്ടത് കായിക വകുപ്പ് തന്നെയാണ്. ഇതുവരെ അതിനുള്ള ഒരു മറുപടി കായിക വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല. ഇന്നലെ G C D A Hibi Eden M P ഒരു ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കത്ത് നൽകിയതിന് പിന്നാലെയാണ് ചില മറുപടികളുമായി വന്നത്.
ശരി ബിനിൽ, ഹൈബി ഈഡൻ മാത്രമല്ല ഉമാ തോമസ്, അങ്ങനെ പ്രതിപക്ഷ നിരയിൽ കൊച്ചിയിൽ നിന്നുള്ള പ്രതിപക്ഷ എം പി എം എൽ എമാരൊക്കെ ഈ വിഷയങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്തിനാണ് ഈ സ്പോൺസർ എഴുപത് കോടി രൂപ ചെലവാക്കുന്നത്? അതിൽ നിന്ന് എന്ത് ലാഭമാണ് ആ സ്പോൺസർക്കുള്ളത്? തന്റെ പണം താൻ എങ്ങനെ വേണമെങ്കിലും ചെലവാക്കുമെന്നുള്ളതാണ് ആന്റോ അഗസ്റ്റിൻ പറയുന്ന കാര്യം. ഇനി എന്താ, എങ്ങനെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത് കൂടി അറിയേണ്ടതുണ്ട്.